നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദർഭ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ദർഭ ഒരു ayurveda ഔഷധവും പൂജയ്ക്കെടുക്കുന്ന പവിത്രമായ ഒരു തൃണവർഗ സസ്യവുമാണ്. Poaceae കുടുംബത്തിലെ ഡെമോസ്റ്റാക്കിയ ജനുസിലെ ബൈപ്പിന്നേറ്റ സ്പീഷീസാണ് ദർഭ. ശാസ്ത്രീയ നാമം ഡെമോസ്റ്റാക്കിയ ബൈപ്പിന്നേറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ദർഭ എന്നും ദർഭപ്പുല്ല് എന്നുമൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Halfa grass, big cordgrass, salt reed grass എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കുശ, യജ്ഞഭൂഷണ, സൂചിമുഖ, ദർഭ, മുനിശസ്ത്ര, പവിത്ര, യജ്ഞാംഗ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ കുശ എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ കുശ എന്നും ദർഭ എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ദർഭ എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ദർഭൈപ്പുല്ല് എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മുൻകാലങ്ങളിൽ നമ്മുടെയൊക്കെ പാടവരമ്പിലും തോട്ടുവരമ്പിലും ജലാശയങ്ങൾക്ക് സമീപവും പുഴയുടെ തീരത്തും ചതുപ്പ് പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി വളരുന്ന ദർഭ ഇന്ന് ദുർലഭമായിരിക്കുകയാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഇടി മിന്നൽ എന്നിവയിൽ നിന്നും രക്ഷിക്കാൻ ദർഭ ഒരു മിന്നൽ ചാലകം പോലെ പ്രവർത്തിക്കും എന്നാണ് കരുതപ്പെടുക. ദോഷകരമായ റേഡിയേഷനുകളെ തടഞ്ഞു നിർത്താൻ ദർഭയ്ക്ക് കഴിവുണ്ട്. മുൻകാലങ്ങളിൽ ഗ്രഹണ സമയത്ത് ഭക്ഷണങ്ങളിൽ ദോഷകരമായ റേഡിയേഷനുകൾ ബാധിക്കാതിരിക്കാൻ ദർഭ പുല്ലുകൊണ്ട് മൂടി വയ്ക്കുമായിരുന്നു, അല്ലെങ്കിൽ ദർഭയുടെ പുല്ല് അതിൻ്റെ അകത്ത് ഇടുമായിരുന്നു. ആധുനിക ശാസ്ത്രവും റേഡിയേഷൻ തടയാനുള്ള ദർഭയുടെ കഴിവിനെ അംഗീകരിക്കുന്നുണ്ട്. എക്സ്റേ കിരണങ്ങളെ 60% വരെ തടഞ്ഞു നിർത്താൻ ദർഭയ്ക്ക് കഴിവുണ്ടെന്ന് ശാസ്ത്രീയമായി സാക്ഷ്യപ്പെടുത്തുന്നു. രൂപവരണം നോക്കാം. 40 സെൻറ്റിമീറ്റർ തുടങ്ങി 150 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ബഹുവർഷ ഔഷധ സസ്യമാണ് ദർഭ. ഇടതിങ്ങി വളരുന്ന ഇലകൾ ദീർഘാകാരമാണ്. അവ തീക്ഷ്ണമായ രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കും. ഇലകളുടെ അഗ്രം കൂർത്തതും വശങ്ങൾ മൂർച്ചയുള്ളതുമാണ്. ഇലകൾക്ക് 20 തുടങ്ങി 140 സെൻറ്റിമീറ്റർ വരെ നീളവും 5 തുടങ്ങി 10 മില്ലിമീറ്റർ വരെ വീതിയും ഉണ്ടാകാറുണ്ട്. ഇലകൾക്ക് ഇളം പച്ച നിറമാണ്. മഞ്ചരി തണ്ടിന് 12 തുടങ്ങി 30 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. പൂങ്കുല സ്പൈക്കാണ്. എല്ലാ കാലത്തും പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. ഇനങ്ങളെ നോക്കാം. Poaceae സസ്യകുടുംബത്തിൽപ്പെട്ട ഇമ്പരേറ്റ സിലിൻഡ്രിക്ക എന്ന സസ്യത്തെയും ചൂട്ടപ്പുല്ല്, കുശ, കുശദർഭ, കുരുവിക്കരിമ്പ്, നന്നാന, ഞാങ്ങണ, തട്ടുപുല്ല് എന്നൊക്കെ അറിയപ്പെടുന്ന സക്കാരം സ്പൊണ്ടേനിയം എന്ന സസ്യത്തെയും ദർഭയായിട്ട് കണക്കാക്കുന്നുണ്ട്. ദർഭയും കുശയും ഒന്നാണ് എന്ന രീതിയിലുള്ള ധാരണ ശരിയല്ല. ദർഭയും കുശയും കാഴ്ചയിൽ സമാനമാണ്. എന്നാൽ ദർഭയ്ക്ക് അരം കൂടുതലുണ്ട്. ദർഭയുടെ ഇടയിൽ കൂടി നമ്മൾ നടന്നു കഴിഞ്ഞാൽ ശരീരം മുറിയാനായിട്ട് സാധ്യതയുണ്ട്. ദർഭയുടെ ഇലയ്ക്ക് കുശയേക്കാൾ വീതി കൂടുതലാണ്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. നാഗങ്ങളുടെ ഗ്രഹമായ രാഹുകേതുക്കൾ സൂര്യചന്ദ്രന്മാരെ ഗ്രസിക്കുന്നതാണ് ഗ്രഹണം എന്ന് പറയുന്നത്. ഈ സമയത്തുണ്ടാകുന്ന പ്രതികൂല ഊർജത്തെ തടയുവാനുള്ള ശക്തി ദർഭയ്ക്കുണ്ടെന്ന് വിശ്വസിച്ചു വരുന്നു. ഹൈന്ദവ വിശ്വാസ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ദർഭയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ദർഭ നന്മയുടെയും അമരത്വത്തിൻ്റെയും ഇരിപ്പിടമാണ് എന്നാണ് വിശ്വാസം. ഉത്സവാദികൾക്കും പവിത്രം, കൂർച്ചം എന്നിവ നിർമ്മിക്കുന്നതിനും കലശപൂജയ്ക്കും ദർഭ ഒരു അനിവാര്യ ഘടകമാണ്. ദർഭയുടെ സ്പർശത്താൽ കലശം ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ദർഭ ശുദ്ധിയുള്ളതാണ്, എങ്കിലും പ്രേതബാധയേറ്റാൽ അശുദ്ധമാകുമത്രേ. ക്ഷേത്രങ്ങളിൽ താന്ത്രികപരമായ കൊടിയേറ്റത്തിന് ശേഷം കൊടിമരത്തിൽ ആൽ, മാവ് എന്നിവ ചുറ്റും കെട്ടിയതിന് ശേഷം ദർഭ കൊണ്ട് തയ്യാറാക്കിയ ദർഭക്കയർ ചുറ്റും. കൊടിയേറ്റിന് തലേന്ന് ശ്രീകോവിലിന് ചുറ്റും ദർഭക്കയർ കെട്ടുന്ന പതിവുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ ധാരയ്ക്കും മറ്റുമായി ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട വസ്തുവും ദർഭ തന്നെയാണ്. മരണാനന്തര ശരീരത്തെ ദർഭയിൽ കെടുത്തുന്നത് പരേതാത്മാവിന് ആത്മശാന്തി ലഭിക്കാൻ കൂടിയാണെന്നാണ് അമരവാണി പറയുന്നത്. കലശപൂജാദികൾക്ക് പൂജാശ്രേഷ്ഠന്മാർ ദർഭപ്പുല്ലുകൊണ്ട് തീർത്ത മോതിരമാണ് അണിയുന്നത്. ദർഭ കൊണ്ടാണ് കർമ്മത്തിന് അന്തിമകർമ്മത്തിൻ്റെ പവിത്രം കെട്ടുന്നത്. പവിത്രത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. 3 ദർഭാഗ്രം കൊണ്ടാണ് പവിത്രം കെട്ടേണ്ടത്. ഇവ പ്രതിനിധാനം ചെയ്യുന്നത് 3 നാഡികളെയാണ്. മനുഷ്യൻ്റെ ഇടതുഭാഗത്തുള്ള ഇടയും വലതുഭാഗത്തുള്ള പിങ്കളയും സ്ഥിതി ചെയ്യുന്നു. ഇതിനെ രണ്ടിനെയും ഇട ചന്ദ്രമണ്ഡലത്തെയും പിങ്കള സൂര്യമണ്ഡലത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇടപിങ്കള എന്നീ നാഡികൾക്കിടയിലുള്ള സുഷ്മന നാഡിയുമുണ്ട്. ഈ 3 നാഡികളെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. മരിച്ചയാളുടെ ജഡം കിട്ടാതെ വരുന്ന വേളയിൽ ദർഭസംസ്കാരം നടത്തി ആത്മശാന്തി നടത്തുന്ന ക്രിയയും പുരാണങ്ങളിലുണ്ട്. ദർഭ കൊണ്ട് ചെയ്യുന്ന ഈ അപരക്രിയയ്ക്ക് ദർഭ വെട്ടിച്ചൂടൽ എന്നാണ് പറയുന്നത്. ദർഭപ്പുല്ലിൽ ഇരുന്ന് ധ്യാനിക്കുന്നത് ശ്രേഷ്ഠമാണെന്നാണ് വിശ്വാസം. ബുദ്ധൻ ബോധോദയമുണ്ടായത് ബോധിവൃക്ഷത്തിന് താഴെ ദർഭയിലിരുന്ന് ധ്യാനിച്ചപ്പോഴാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ബുദ്ധൻ സമാധിയായ സ്ഥലത്തിന് കുശനഗരം എന്ന് പേര് വരാൻ കാരണം അവിടെ ധാരാളം കുശ അഥവാ ദർഭ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നാണ് വിശ്വാസം. രാസഘടകങ്ങളെ നോക്കാം. ഇതിൻ്റെ ഈ ദർഭയുടെ വേരിൽ സിലിൻഡ്രിൻ, അരുണ്ടോയിൻ, ഫെർണിനോൾ, ഐസോ ആർബോറിനോൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഔഷധമൂല്യത്തെ നോക്കാം. ദർഭയുടെ എല്ലാ ഭാഗത്തിനും ഔഷധ ഗുണമുണ്ടെങ്കിലും വേരാണ് പ്രധാനമായും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ആയുർവേദവും നാട്ടുവൈദ്യവും ദർഭ മരുന്നായിട്ട് ഔഷധമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. വാതപിത്ത കഫങ്ങളെ, അതായത് ത്രിദോഷങ്ങളെ ശമിപ്പിക്കുന്നതാണ് ദർഭ. വയറിളക്കം, മഞ്ഞപ്പിത്തം, ത്വക്ക് രോഗങ്ങൾ, മൂത്രതടസ്സം, മൂത്രാശ്മരി, നീര്, ദഹനക്കേട്, ഗർഭാശയ രോഗങ്ങൾ മുതലായവയൊക്കെ ഈ ദർഭ ശമിപ്പിക്കുന്നതാണ്. അമ, കുശ, ദർഭ, ആറ്റുദർഭ, കരിമ്പ് ഇവ അഞ്ചും ചേരുന്നതാണ് തൃണപഞ്ചമൂലം എന്ന് ആയുർവേദത്തിൽ അറിയപ്പെടുന്നത്. ഇവയ്ക്ക് വലിപ്പ വ്യത്യാസമുണ്ട് എങ്കിലും ഇവയുടെ ഇലകൾക്ക് എല്ലാം സമാന രൂപമുണ്ട്. വരുണാദി കഷായം, വലിയ ചന്ദനാദി തൈലം, സുകുമാരഘൃതം എന്നീ ഔഷധങ്ങളിൽ ദർഭ ഒരു ചേരുവയാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, സ്ത്രീകളിലുണ്ടാകുന്ന അധികമായ രക്തസ്രാവം നിലയ്ക്കാൻ 3 ഗ്രാം ദർഭവേര് പൊടിച്ച് അരിക്കാടിയിൽ കലക്കി കൊടുക്കണം. ഇത് ദിവസം 3 നേരം വീതം 3 ദിവസം നൽകിയാൽ രക്തസ്രാവം നിലയ്ക്കുന്നതാണ്. ഇത് രക്തസ്രാവമുള്ള അർശസിനും ഫലപ്രദമാണ്. 2, 10 ഗ്രാം ദർഭ, 10 ഗ്രാം ബദാം, 10 എണ്ണം കുരുമുളക് ഇവ കൽക്കണ്ടവും കൂട്ടി നല്ലവണ്ണം അരച്ചെടുത്ത് ഉച്ച കഴിഞ്ഞ് 3-നും 4-നും ഇടയ്ക്ക് സേവിക്കുക. ഇത് നല്ലൊരു രസായനമാണെന്നാണ് ഡോക്ടർ ഗണപതി സിംഗ് വർമ്മ അവകാശപ്പെടുന്നത്. 3, വേനൽക്കാലത്ത് അത് ഏറ്റവും നല്ല കുംഭമാസമാണ്. നെഗറ്റീവ് എനർജി ഇല്ലാത്ത സമയം, അതായത് കറുത്ത പക്കത്തിൽ നല്ല ഇരുട്ടുള്ള സമയത്ത് 100 കിലോ ഉണങ്ങിയ ദർഭ കത്തിച്ച് ചാമ്പലാക്കി 15 ലിറ്റർ വെള്ളത്തിൽ കലക്കി വയ്ക്കുക. പകൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. രാത്രി ഊറാൻ വയ്ക്കണം. 7 ദിവസം അങ്ങനെ ചെയ്ത ശേഷം തെളി ഊറ്റിയെടുത്ത് വറ്റിച്ചാൽ ഉപ്പ് കിട്ടും, ഒരു തരം ഉപ്പ് കിട്ടും. രോഗബലവും ദേഹബലവും അനുസരിച്ച് 3 കടുകുമണി അളവിൽ ഈ ഉപ്പ് സേവിച്ചു വന്നു കഴിഞ്ഞാൽ പിത്താശയ കല്ല് ശമിക്കുന്നതാണ്. ഒപ്പം തന്നെ ശരീരത്തിലെ നെഗറ്റീവ് എനർജികളെ പ്രതിരോധിക്കാൻ പറ്റുകയും ചെയ്യും. 4, ദർഭ വേര് കഷായം വെച്ച് അതുകൊണ്ട് മുറിവുകൾ കഴുകിക്കഴിഞ്ഞാൽ മുറിവുകൾ അണുവിമുക്തമാവുകയും വേഗത്തിൽ സുഖപ്പെടുകയും ചെയ്യും.
5, സൂതിയയ്ക്ക് പ്രസവിച്ച സ്ത്രീക്ക് ഗർഭവേരിട്ട് കഞ്ഞി വെച്ച് കൊടുക്കുകയോ ദർഭവേര് പൊടിച്ചു കൊടുക്കുകയോ ചെയ്താൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. 6, മാംസം കഴിച്ച് ദഹനക്കേടുണ്ടായാൽ ദർഭവേര് വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശമനം കിട്ടും. അധികം വിഷമമുണ്ടെങ്കിൽ അത് ഈ ദർഭവേര് വെന്ത മാത്രം പോരാ, അത് കഷായമാക്കി നാലിലൊന്നാക്കി വറ്റിച്ചു കൊടുത്താലാണ് കൂടുതൽ ഫലപ്രദമാവുക. 7, ദർഭവേര് കഷായം വെച്ച് കുടിച്ചാൽ മൂത്രതടസ്സം മാറും. ദർഭവേര് അരച്ച് പുറമെ ലേപനം ചെയ്യുന്നതും നല്ലതാണ്. 8, ചിലർക്ക് മുറിവ് പറ്റിയാൽ രക്തം നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ പതിവായി ദർഭവേര് പൊടിച്ച് ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. 9, കൂജയിൽ വെച്ച് കുടിവെള്ളം വെച്ച് കുടിക്കുന്നവർ അതിൽ കുറച്ച് ദർഭവേര് ഇടുന്നത് നല്ലതാണ്. ഇത് മൂത്രസംബന്ധമായ രോഗങ്ങളെ തടയാൻ വളരെ ഫലപ്രദമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ദർഭയെക്കുറിച്ചുള്ള ചികിത്സാവിധികൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.